നമസ്കാരം. ഇന്നലെ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 23 മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ മേൽക്കൈ നേടിയ cpm അത് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ആയുധമായി ഉപയോഗിക്കും. മാസപ്പടിയുടെ പേരിൽ മുഖ്യമന്ത്രിയെയും മകളെയുമൊക്കെ മാധ്യമങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോഴും ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ് എന്ന സന്ദേശമായിരിക്കും അത് കൊടുക്കുക. അതിന് മുന്നോടിയായാണ് CPIM Lok Sabha തെരഞ്ഞെടുപ്പിൽ മുൻപേ ഓടുന്നത്. ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ മുഴുവൻ പ്രഖ്യാപിച്ച് പ്രചരണ പരിപാടികളുമായി cpm രംഗത്തുണ്ട്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് സമരാഗ്നി എന്ന പേരിൽ ഒരു ജാഥ നടത്തിയിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ പോലും അത് ഗൗനിക്കാതിരിക്കുന്നതും CPM-ന് ഗുണകരമാവും. മറ്റൊരു യാത്രയുമായി BJP president K Surendran എവിടെ എത്തിയെന്ന് BJPക്കാർക്ക് പോലും അറിയാത്ത അവസ്ഥയാണെന്ന് ഓർക്കണം. BJPക്കും കോൺഗ്രസിനുമുള്ള ആശയക്കുഴപ്പം തന്നെയാണ് ദൃഢനിശ്ചയത്തോടെ cpm ആയുധമായി ഉപയോഗിക്കുന്നത്. മുതിർന്ന നേതാക്കളെ ഇറക്കി നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോഴും പിണറായിയുടെ കാഞ്ഞ ബുദ്ധി പ്രവർത്തിച്ചത് തന്റെ മരുമകന്റെ ഭാവി ഉറപ്പാക്കാൻ തന്നെ. തനിക്ക് ശേഷം മരുമോൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടുക എന്നത് പിണറായിയുടെ സ്വപ്നമാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് കരുതിയിരുന്നവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് തന്റെ മന്ത്രിസഭയിൽ മരുമകനെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയായി നിയമിച്ചത്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗം MV ഗോവിന്ദനേക്കാൾ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കൊടുത്താണ് മുഹമ്മദ് റിയാസിനെ പിണറായി വിജയൻ മന്ത്രിയാക്കിയത്. ഒപ്പം സീനിയർ നേതാക്കൾക്ക് മാത്രം കിട്ടുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്വവും കൊടുത്തു. പേരുദോഷം കേൾക്കാതിരിക്കാൻ മറ്റു പലരെയും പുതുതായി സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. മരുമകനെ മന്ത്രിയാക്കാൻ രണ്ട് കാര്യങ്ങളായിരുന്നു അന്ന് ചെയ്തത്. ഒന്ന്, ഗുരുവായൂർ MLA ജനപ്രിയനായിട്ടും അദ്ദേഹത്തെ മത്സരിക്കാതെ മാറ്റി നിർത്തി. സീനിയറായ ആ നേതാവ് ജയിച്ചു വന്നാൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നും മന്ത്രിയാക്കേണ്ടി വരുന്നത് ഒഴിവാക്കാനായിരുന്നു അത്. കോഴിക്കോട്ടെ പ്രദീപിനെ ഒഴിവാക്കിയത് മന്ത്രിയായി കോഴിക്കോടിന്റെ പ്രാതിനിധ്യം അവകാശപ്പെടാതിരിക്കാൻ. പാർട്ടി സമ്മർദ്ദത്തെ തുടർന്ന് ശൈലജ ടീച്ചർ ജയിച്ചു വന്നെങ്കിലും മന്ത്രിയാക്കാതെ ബാക്കി നിർത്തിയതും തന്റെ ചൊൽപ്പൊടിക്ക് തന്നെ മന്ത്രിസഭ നിൽക്കാനായിരുന്നു. ആ പിണറായി ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് തന്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യും. പിണറായിക്ക് ശേഷം മുഖ്യമന്ത്രിയാവാൻ പരിഗണിക്കപ്പെടുന്ന മൂന്ന് നേതാക്കൾ MV ഗോവിന്ദനും ശൈലജ ടീച്ചറും K രാധാകൃഷ്ണനുമാണ്. അതുകൊണ്ടാണ് അതിൽ രണ്ടുപേരെയും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളത്തിലിറക്കി പിണറായി തന്ത്രം പയറ്റുന്നത്. ശൈലജ ടീച്ചറും രാധാകൃഷ്ണനും തോറ്റാലും ജയിച്ചാലും പിണറായിക്ക് ഉന്നം പിഴയ്ക്കില്ല. ജയിച്ചാൽ അവർ രണ്ടുപേരും ലോക്സഭയിലേക്ക് പോകും. ലോക്സഭയിൽ CPM-ന് അംഗത്വം കുറവായതുകൊണ്ട് തന്നെ അവർക്ക് രാജിവെച്ച് നിയമസഭയിൽ മത്സരിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. അങ്ങനെ രണ്ടുപേരുടെയും മുഖ്യമന്ത്രി സാധ്യത ഒറ്റവെടിക്ക് പിണറായി വിജയൻ ഇല്ലാതാക്കി.
ഇനി ഇവർ തോറ്റു എന്ന് കരുതുക, എങ്കിലും പിണറായിയുടെ ലക്ഷ്യം സാധിക്കാതെ വരില്ല. MP ആയി മത്സരിച്ച് തോൽക്കുന്നതോടുകൂടി ഇവരുടെ മുഖ്യമന്ത്രി ഇമേജ് നഷ്ടപ്പെടും. തോൽക്കുന്നവരുടെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എളമരം കരീമിനെ കോഴിക്കോട് ഇറക്കുന്നതും അത്തരത്തിൽ മറ്റൊരു ഉദ്ദേശത്തോടെയാണ്. മുഖ്യമന്ത്രിയാവാൻ പരിഗണിക്കപ്പെടുന്നില്ലെങ്കിലും കോഴിക്കോട് ഏറ്റവും പ്രമുഖ മുസ്ലിം നേതാവ് എന്ന ഇമേജ് ഉള്ളത് കൊണ്ട് തന്നെ ആ തോൽവി കരീമിനും ആഘാതമായി മാറും. ഇവരൊക്കെ തോറ്റാലും ജയിച്ചാലും ലാഭം പിണറായിക്ക് തന്നെ. മരുമകനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താൻ ഏറ്റവും മികച്ച തന്ത്രമാണ് പിണറായി ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മരുമകനുള്ള ഏക ഭീഷണി പാർട്ടി സെക്രട്ടറി MV Govindan മാത്രമാണ്. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആവുമ്പോൾ തളിപ്പറമ്പ് MLA സ്ഥാനം ഒഴിയുമെന്നും പകരം EP Jayarajan അവിടെ മത്സരിച്ച് മന്ത്രിയായി വരുമെന്നുമുള്ള ഒരു ധാരണ പാർട്ടിയിലുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം ഗോവിന്ദൻ ആ ധാരണ ധിക്കരിക്കുകയായിരുന്നു. അതാണ് വാസ്തവത്തിൽ EP ജയരാജനെ ചൊടിപ്പിച്ചതും പാർട്ടിയിൽ നിന്നും അകലം പാലിച്ച് മാറ്റി നിർത്തുന്നതും. ഗോവിന്ദനൊഴികെയുള്ള സകല നേതാക്കളെയും ഒതുക്കിക്കഴിഞ്ഞാൽ പിന്നെ ഗോവിന്ദനെ നേരിടാൻ എളുപ്പമാണെന്ന് പിണറായിക്കറിയാം. സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലുമൊക്കെ പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് മറുവാക്കില്ലാത്ത സാഹചര്യം സൃഷ്ടിച്ചതുകൊണ്ട് തന്നെ ഇമേജ് ഏറെയുള്ള രാധാകൃഷ്ണനും ശൈലജ ടീച്ചറും ഒഴിഞ്ഞുപോയാൽ പിണറായിക്ക് കാര്യം എളുപ്പമാകും. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി ഇടയ്ക്കിടെ മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിച്ച് മുമ്പോട്ട് പോകുന്ന CPM-നെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് റിയാസിനെ മുൻപിൽ നിർത്തുന്നത് ലാഭക്കച്ചവടമാക്കി മാറ്റാൻ കഴിയുമെന്നും അവർക്കറിയാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിക്ക് പകരക്കാരനായി മുഹമ്മദ് റിയാസ് CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയെ ഉറപ്പിക്കുകയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം. തോറ്റാലും ജയിച്ചാലും താൻ വിചാരിച്ചിടത്തെത്താൻ കഴിയുന്ന തന്ത്രം, അതാണ് പിണറായിയുടെ കാഞ്ഞ ബുദ്ധി.